ഗുഡ് മോർണിംഗ് പറ പറ. Good morning, welcome back to പറ. അപ്പോൾ ഗൈസ്, ഇന്ന് ഒന്നാം തീയതി ആയിട്ടുണ്ട്. നമുക്കൊരു ചെടിയിൽ നിന്ന് ആരംഭിക്കാം. കുറച്ച് ദിവസമായിട്ടുണ്ട് ഒരു രണ്ട് അലോവേര തൈകൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനും മോനും കൂടിയിട്ട് ചെടി നടാൻ പോവാണ്. അപ്പോൾ കമോൺ.
അപ്പോൾ ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ അമ്മ പറയുക, ഇങ്ങനെ ഫ്രണ്ടിൽ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് കറ്റാർവാഴ രണ്ട് സൈഡിലും വെക്കുന്നത് വീടിന് നല്ല ഐശ്വര്യം ഉണ്ടാവുമെന്ന്. അപ്പോൾ നമ്മൾ അത് കേട്ട വഴിക്ക് തന്നെ പുറത്ത് പോയപ്പോൾ രണ്ട് ചെടിച്ചട്ടി വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ വെച്ചു.
പിന്നെ ഓ ചൂടില്ലേ ഭയങ്കര. ഓ
കുഞ്ഞിനാണെങ്കിൽ എല്ലാ കളേഴ്സും അറിയാം കേട്ടോ. അപ്പോൾ ആ കല്ലിൻ്റെ ഓരോ കളേഴ്സും പറഞ്ഞ് പറഞ്ഞ് ചട്ടികളിൽ ഇടാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് ചെയ്യാണ്. അതിനിടയിൽ അമ്മയാണെങ്കിൽ നന്ദ്യാർവട്ടത്തിൻ്റെ ഇലകൾക്കൊക്കെ കുറച്ച് കേട് വന്നു തുടങ്ങി.
അമ്മ കുളിക്കാ കുളിക്കാനേ.
അപ്പോൾ അതൊക്കെ കേട് വന്ന ഭാഗം കട്ട് ചെയ്ത് കളയാണ്. ഇഷ് ആ ചെറിയൊരു ചെടിമേൽ ഇഷ്ടം പോലെ പൂവാണ്.
അതേത് കളറാ?
അപ്പോൾ ആ പൂവ് നമ്മൾ രാവിലെ അമ്മ വിളക്ക് വയ്ക്കുമ്പോൾ ഈ പൂവെടുത്തിട്ട് ഇങ്ങനെ പൂജിക്കാനൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അമ്പലത്തിലേക്ക് പോകുമ്പോഴും അതിൽ നിന്ന് പൊട്ടിച്ച് കൊണ്ടുപോകാറുണ്ട്. അത്രയ്ക്കും പൂവ് അതിലുണ്ടാവാറുണ്ട്. അങ്ങനെ കുറേ നേരം കളിച്ച് വേർത്ത് കുളിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് നമുക്ക് കുളിക്കാം, കുളി കഴിഞ്ഞിട്ട് ഇനി കളിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഒമ്പത് മണി ഒരു പത്ത് മണിയൊക്കെ കഴിയുമ്പോഴേക്കും ഇവിടെ ഭയങ്കര വെയിലാവും, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അമ്മാതിരി വെയിലായിരിക്കും കേട്ടോ. അത്ര നമുക്ക് പിന്നെ ഈ ഈ സ്റ്റെപ്പുകൾ സ്റ്റെപ്പൊക്കെ ചവിട്ടാനേ പറ്റില്ല. അത്ര ഒരു അഞ്ച് മണി ആറ് മണി കഴിയാണ്ട് നമുക്ക് അവിടെ ഇരിക്കാനേ പറ്റില്ല, അത്ര വെയിലായിരിക്കും. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മളിവിടെ അധികം ചെടികളൊന്നും വെച്ചിട്ടില്ല. കാരണം അപ്പുറത്ത് പറമ്പിൽ പാമ്പിൻ്റെ കുറച്ച് ശല്യങ്ങളുള്ളത് കൊണ്ട് ചെടി വയ്ക്കാൻ പേടിയാണ്. അപ്പോൾ ചട്ടികളിലാക്കിയിട്ട് വെക്കാനാണ് പരിപാടി. അപ്പോൾ അത് പ്ലാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ കുഞ്ഞിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളി കഴിഞ്ഞിട്ട് കുഞ്ഞിന് ആപ്പിൾ അല്ലെങ്കിൽ ബനാന അല്ലെങ്കിൽ എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പോൾ സൂത്രത്തിൽ അച്ചാച്ചൻ്റെ ഫോണൊക്കെ എടുത്ത് മൂപ്പര് ഇരിക്കുകയാണ് കേട്ടോ. അച്ചാച്ചൻ്റെ ഫോണിലാണെങ്കിൽ ലോക്കൊന്നും ഇല്ല. മിക്കവരും പറയും എന്താ ഫോൺ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല, ഫോൺ നോക്കണത് പൊട്ടയാണ്, അതാണ് ഇതാണ്, കണ്ണിന് പ്രശ്നം കണ്ണിന് പ്രശ്നം വരുമായിരിക്കും. അത് ഓവർ യൂസ് ചെയ്യുമ്പോഴേ എന്തും പ്രശ്നമുള്ളൂ. പറയുന്നത് നമ്മൾക്കൊരു പഴഞ്ചൊല്ലില്ലേ, അധികമായാൽ അമൃതം വിഷമാണെന്ന്. അതുപോലെയാണ് ഫോണിൻ്റെ കാര്യം. ഇപ്പോൾ ഫോണിൽ നിന്ന് തന്നെ കുട്ടികൾ എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അഡ്വാൻറ്റേജസും ഉണ്ട്, ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. നമ്മൾ അതുപോലെ നോക്കി വളർത്തി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇവൻ തന്നെ എന്തോരം കാര്യങ്ങളാണ് ഫോണിൽ നിന്ന് പഠിക്കുന്നത്. അപ്പോൾ പ്രായമായവർ പറയും, ഈ ഞങ്ങളൊക്കെ ഫോൺ നോക്കിയിട്ടാണോ ഇതുവരെ എത്തിയത് അതുവരെ എത്തിയത്. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. ഇപ്പം എങ്ങനെയാണോ അതുപോലെ നമ്മൾ പോവുക. പണ്ടത്തെ കാര്യം നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പം എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ നമ്മൾ ജീവിക്കുക, കാലത്തിനനുസരിച്ച് ജീവിക്കുക, അത്രേ ഉള്ളൂ. നമ്മളെ വീട്ടിലുണ്ടായ ചീര ചീര കൂട്ടാനായിട്ടുണ്ട്. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. നല്ല നാടൻ ചീര ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചാളയാണ് വറുക്കാനുള്ളത്. ചാളയുണ്ട്, ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചീരയൊക്കെ വലിയിച്ച് വെച്ചു. അപ്പം ഞാൻ ചാളയ്ക്ക് മസാല തേക്കാണ്. അപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ചെമ്മീൻ വറുക്കണം കേട്ടോ. ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ മീനും ഇഷ്ടമാണ്, വെച്ചാലും ഇഷ്ടമാണ്, ഫ്രൈ ചെയ്താലും ഇഷ്ടമാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ചെമ്മീൻ കറി വെച്ചു. ഇന്ന് അത് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുഞ്ഞിന് വറുക്കാനായിട്ട്.
ഏ
ഉണ്ടോ?
വേണ്ടേ?
ഉണ്ടാ ഉണ്ടാ അച്ഛൻ വേണ്ട ഉണ്ടാ അച്ഛൻ വന്നോടാ.
അച്ഛമ്മക്ക് എടുക്ക്.
അച്ഛൻ്റെ മോൻ തന്നെ അല്ലേ?
അപ്പിയാ
അച്ഛൻ്റെ മോൻ തന്നെ അല്ലേ? ഉം. അടുത്ത കൊടുത്ത.
അമ്മയുണ്ടോ?
ഉം.
അപ്പോൾ നല്ല പരിപ്പ് കറി ഉണ്ട്. നമ്മുടെ വെള്ളരിക്ക മാങ്ങയിട്ട് നാളികേരം അരച്ച് വെച്ച പരിപ്പ് കറിയും നമ്മുടെ വീട്ടിലുണ്ടായ ചീരക്കറിയും ഇന്നലത്തെ ചെമ്മീൻ കറിയും ചെമ്മീൻ റോസ്റ്റ് അല്ല ചെമ്മീൻ വറുത്തതും പിന്നെ ചാള വറുത്തതും.
ഞാൻ ഉണ്ണി വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരും. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അതേ അമ്മ അവിടെ പുറത്ത് ഇങ്ങനെ എന്തോ ചെയ്യുന്നുണ്ട്, നോക്കാം.
നേരത്തെ വന്നല്ലെന്ന് ഉറക്കൊന്നുമില്ലേ കുട്ടിക്ക്? കുട്ടിക്ക് ഉറക്കൊന്നുമില്ലേ?
ഓ, ഇന്ന് വ്യാഴാഴ്ച അല്ലേ? നല്ല മാല കെട്ടിക്കഴിഞ്ഞാ?
ഏ കെട്ടാൻ നോക്കി പൂജ
ഓ, എന്താ മണം തുളസിയുടെ. തുളസിയല്ലേ ഇത്? കൃഷ്ണൻ തുളസിയാ? ഏ
തുളസി അമ്മാമ്മയുടെ കുഞ്ഞാസ് മാല കെട്ടട്ടെ.
ഇതെവിടെ നിന്ന് ഇത്രയും പൂ കിട്ടണ? അപ്പൊ
ഇത് ഞാൻ ഇതുള്ള തറവാട്ടിനുള്ളത് വേറെ
ഏ
കുറേ മുളച്ച് വന്നിട്ടുണ്ട്. പാടം തുളസി പാടം എന്ന് പറഞ്ഞാൽ അതിന്
അതണല്ലേ, അല്ലാണ്ട് മരിച്ചതല്ല അല്ലേ? ഇവര് ഇന്നാള് പോയിട്ട് പറഞ്ഞേ.
അത് തുളസി പാടം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇത്രയുള്ള കാരണം ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് അത് തുളസി പാടം എന്നല്ല പറഞ്ഞത്.
അത് ശരി. തുളസിപ്പാടം തുളസി എന്ന് പറഞ്ഞൊരു പെണ്ണ് മരിച്ചിട്ടുണ്ട്, അത് കാരണം തുളസിപ്പാടായെന്ന് ഉണ്ടവരന്ന് പേടിച്ചോടി പോ ഇങ്ങോട്ട് പോന്നു.
അത് വെറുതെ പറയുന്നതാവും. അങ്ങനെ ആരും അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
അന്ന് അവരുണ്ടാക്കിയ കഥ.
അത് നിൻ്റെ നിൻ്റെ ആങ്ങളമാരല്ലേ അവരുണ്ടാക്കിയത്.
അപ്പം അമ്മ എല്ലാ വ്യാഴാഴ്ചയും കണ്ണൻ്റെ ദിവസമായതുകൊണ്ട് കണ്ണന് മാല കെട്ടും കേട്ടോ. അപ്പോൾ തുളസി ഇല്ലാത്ത മാല കെട്ടാത്ത വ്യാഴാഴ്ച ഉണ്ടാവില്ല.
നല്ല തുള നല്ല ചെത്തി ചെത്തി ഉണ്ടോ അവിടെ എവിടെയെങ്കിലും?
ഇത് അവരോട് മേടിക്കണം നമുക്ക് ഈ മഴക്കാലമാകുമ്പോഴേ കൊമ്പല്ലേ.
അല്ല പൂവ് ചെത്തിരെ ഇത് നല്ല നല്ല പൂവല്ലേ?
ആ നല്ല
നമ്മളോട് ആദ്യം ഉണ്ടായിരുന്നില്ലേ? മറ്റേ ഇതിൻ്റെ ഇളം പച്ചല്ലേ ഇതിൻ്റെ ഇല?
ചട്ടിയിലെ
നല്ല ചുവപ്പ്, നല്ല തുളസി.
അപ്പോൾ ഇന്ന് മുപ്പട്ടി വ്യാഴം ആയതുകൊണ്ട് തന്നെ രണ്ടമ്മമാരും അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ കാരദേവരൊരു അമ്പലമുണ്ട് കൃഷ്ണൻ്റെ. അപ്പോൾ അവിടെ പോയിട്ട് ഒന്ന് പ്രത്യേക പൂജയും പിന്നെ പ്രസാദകൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പ്രസാദം കൊണ്ട് അമ്മ വന്നു. അപ്പോൾ ഇത് അങ്ങോട്ടുള്ളതാണ്, ഇത് അവിടുത്തെ അമ്മ കഴിപ്പിച്ച പ്രസാദമാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ കേടാവണ കാരണം ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കുകയാണ്. ശർക്കര പായസം, പാൽപ്പായസം, വെണ്ണ, എല്ലാ പ്രസാദവും ഉണ്ട് കേട്ടോ നമുക്ക്. പിന്നെ അവിൽ നിവേദ്യം. അപ്പോൾ ഞാൻ കുറച്ച് അവിലെടുത്ത് കഴിച്ചു കേട്ടോ, അതിന് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ശർക്കര പായസം എൻ്റെ ഫേവറേറ്റാണ്. ശർക്കര പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പാൽപ്പായസവും ഇഷ്ടമാണ്, എല്ലാതും ഇഷ്ടമാണ്. ഫേവറേറ്റ് എന്നല്ല, എല്ലാതും നല്ല രസമായിരിക്കും. അമ്പലപ്പായസം പ്രത്യേക ഒരു സ്പെഷ്യൽ ഒരു രസമായിരിക്കും. അപ്പോൾ അത് ഞാൻ അതിലേക്ക് തന്നെ എടുത്ത് വെച്ചു. പിന്നെ ഒരു പാൽപ്പായസം ഞാൻ പൊട്ടിച്ച് ഇപ്പം തന്നെ കഴിച്ചു കേട്ടോ.
മാല ഉണ്ണിക്കണ്ണനുള്ളതാണ്. ഉണ്ണിക്കണ്ണൻ്റെ മാല. നാരായണായ തുള്ളല്ല
കുഞ്ഞാ ദേട ഓന്തിരിക്കണ്ട. ദേ കണ്ടാ, ദേ ദേ മരത്തുമ്മല്ലേ കണ്ട?
മരത്തുമേല് മരത്തുമേല്
അമ്മേരെ ഫോൺ ഫോണിൽ നോക്കിയേ, നോക്ക് കണ്ടാ ഇരിക്കണ നോക്കിയേ, കണ്ടാ? ആ കുറുമ്പെടുത്താലേ ഓന്ത് മേത്ത് വരും, മേത്ത് കയറിയിരിക്കും പറ്റി പിടിച്ച്. ആ
നോക്കണെങ്കിൽ.
ഞങ്ങളപ്പോൾ ഉച്ച കഴിഞ്ഞ് ചോറിനിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. പിന്നെ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ നല്ല കട്ടൻ ചായയും കൊക്കുവടയും ഉഴുന്നുവടയും കപ്പലണ്ടി കേട്ടോ. അപ്പം നല്ല അടിയൊക്കെ അടിച്ച് ഇരിക്കുകയാണ്. കട്ടൻ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാത്തിനും കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് കഴിച്ചു. അപ്പോൾ കുഞ്ഞിന് കൊക്കുവട ഇഷ്ടമായി. അങ്ങനെ കൊക്കുവട കഴിച്ചു. കൊക്കുവട നമ്മുടെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ വിരുന്നിൻ്റെ കൊക്കുവടയാണ്. അപ്പോൾ നല്ല കൊക്കുവട വീട്ടിലുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ല എരിവുണ്ടായിരുന്നു. പക്ഷേ എരിവുണ്ടായെങ്കിൽ തന്നെ കുഞ്ഞൻ കഴിക്കുകയും ചെയ്തു. വെള്ളം കുടിച്ച് എരിവ് മാറ്റുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മ പുറത്തിറങ്ങിയപ്പോൾ അവനും പുറത്തിറങ്ങി. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നേരെ ഓപ്പോസിറ്റ് കാണുന്ന വീട്ടിൽ രണ്ട് കുട്ടികളുണ്ട്. അവർ വെക്കേഷന് അമ്മ വീട്ടിൽ വന്ന് വന്നതാണ്. അപ്പോൾ അവരെ കൂടെ കളിക്കാനായിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ പോകണം പോകണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ പണിയുണ്ട്. അവന്മാരപ്പം ഇങ്ങോട്ട് വന്നിട്ടാ ഇവിടെ വന്ന് കുറേ നേരം കളിച്ചിട്ടാണ് പോയത്. അപ്പം ഭയങ്കര ഹാപ്പി. ആരെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നു അവനൊന്ന് കളിക്കാനായിട്ട്. അടുത്തൊന്നും വേറെ കുട്ടികളില്ല. അപ്പോൾ അവരായിട്ട് ഇവർ വന്നപ്പോൾ അവരെ കൂടെ നല്ല കളിയായിരുന്നു.
കൂടെ വേണോ?
കുറേ നേരം എന്താ കാണിക്കണ്ടേന്നുണ്ടായിരുന്നില്ല, അത്ര ഹാപ്പി ആയിരുന്നു.
പാത്തിക്ക് എന്നിട്ട് വേണ്ടേ? ഒന്നും വേണ്ടേ? ആ.
ഇത് നോക്കിയാള്. അപ്പോൾ വൈകുന്നേരമായി. ഇന്ന് അച്ഛൻ വരാൻ വൈകിയോണ്ട് തന്നെ ഞങ്ങളും പോകാൻ വൈകി. അപ്പോൾ അച്ഛൻ്റെ കൂടെ വണ്ടിമ്മ പോകാൻ ഇവന് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ അച്ഛൻ വന്ന് വിളക്ക് വെച്ചിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ അതേ തുളസിമാല തുളസിമാലയും ചിത്തിമാല ഇട്ട് കണ്ണനെ കാണാൻ നല്ല ഐശ്വര്യം ഉണ്ടായിരുന്നു.
രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ.
ഞങ്ങളപ്പോൾ വീട്ടിലെത്തി കുഞ്ഞിനെ മേലൊക്കെ കഴുകിച്ച്. പിന്നെ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു, ബെഡ് കവറൊക്കെ മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി സെറ്റാക്കി വെച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ ഉറക്കാനുള്ള തയ്യാറെടുപ്പുകളാണ്. കാരണം അവനിപ്പോൾ നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കും. അപ്പോൾ നേരത്തെ അവൻ ചിലർ ഏഴ് മണി ഏഴ് ഏഴേകാല് ഏഴരയൊക്കെ ആകുമ്പോൾ എണീക്കും. പിന്നെ ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്കും ഉറങ്ങും. അപ്പോൾ മൂപ്പരിപ്പോൾ എന്തോ പഠിക്കുന്ന ബുക്കിലൊക്കെ ഇരുന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏഴരയൊക്കെ ആകുമ്പോഴേക്കും ഫുഡ് കൊടുക്കും.
ഉറങ്ങാൻ പോവാണോ ബേബി?
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.